അയ്യപ്പൻകോവിൽ ആലടി പി എച്ച് സിയുടെ പുനർനിർമ്മാണത്തിന് നാഷണൽ ഹെൽത്ത് മിഷൻ എ ഇ തടസ്സം നിൽക്കുന്നതായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ. ആർക്കിടെക്ട് നൽകിയ പ്ലാൻ എൻ എച്ച് എം എഇയും ഡി എം ഒയും അംഗീകരിക്കാത്തതാണ് പ്രധാന തടസ്സം. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ആശുപത്രി നിർമ്മാണത്തിനായി വകയിരുത്തിയ എം എൽ എ ഫണ്ട് ഇതുവരെ വിനിയോഗിക്കാനും സാധിച്ചിട്ടില്ല.
അയ്യപ്പൻകോവിൽ മേഖലയിലെ ജനങ്ങളുടെ ഏക ആശ്രയമാണ് ആലടിയിലെ ഹെൽത്ത് സെന്റർ. ഹെൽത്ത് സെന്ററിന് പുതിയ കെട്ടിടം പണിയുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ പീരുമേട് എം എൽ എ വാഴൂർ സോമൻ അഞ്ചു കോടി രൂപ അനുവദിച്ചിരുന്നു. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്തുന്നതിനായി ആർക്കിടെക്ട് നൽകിയ പ്ലാൻ പഞ്ചായത്ത് ഭരണസമിതി അംഗീകരിക്കുകയും ഇത് നാഷണൽ ഹെൽത്ത് മിഷന് കൈമാറുകയും ചെയ്തു. എന്നാൽ എൻ എച്ച് എം എ പ്ലാനിൽ മാറ്റം വരുത്തി ആർക്കിടെക്റ്റിന് കൈമാറി. തുടർന്ന് കെട്ടിടം നിർമ്മിക്കുന്ന ഭൂമിയുടെ ഘടന അനുസരിച്ച് ഈ മാറ്റം വരുത്താൻ ആകില്ലെന്ന് കാട്ടി ആർക്കിടെക്ട് ഡി എം ഒയ്ക്ക് കത്ത് നൽകി. ഇതോടെ പുതിയ കെട്ടിട നിർമ്മാണം മുടങ്ങിക്കിടക്കുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ പറഞ്ഞു.
അയ്യപ്പൻകോവിൽ പി എച്ച് സിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട പീരുമേട് എം എൽ എ അഞ്ചു കോടി രൂപ അനുവദിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പി ഡബ്ല്യു ഡിയുടെ ഡിസൈൻ വിങ് തിരുവനന്തപുരത്ത് നിന്ന് എത്തുകയും സൈറ്റ് സന്ദർശിക്കുകയും പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പി ഡബ്ല്യു ഡി അംഗീകരിച്ച വരച്ച പ്ലാന് എൻ എച്ച് എം ഡിപ്പാർട്ട്മെന്റും എൻ എച്ച് എം എയും അംഗീകരിക്കാത്തത് മൂലം നിലവിൽ എൻ എച്ച് എമ്മിന്റെ തടസ്സവാദത്തെ തുടർന്ന് പെൻഡിങ്ങിൽ നിൽക്കുകയാണ് ഉണ്ടായത്. ആശുപത്രിയുടെ പ്രവർത്തനം കുറെ കാലമായിട്ട് തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ നിലവിൽ എൻ എച്ച് എമ്മിന്റെ ഭാഗത്തു നിന്നുള്ള തടസ്സം കൊണ്ട് മാത്രമാണ് ഈ പണി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തത്. ആ, ഇടുക്കി കളക്ടറെ ബന്ധപ്പെട്ടിട്ടുണ്ട്. മാഡം ആ, പറഞ്ഞതനുസരിച്ച് അടുത്ത ദിവസം തന്നെ, ഈ ആഴ്ച തന്നെ എൻ എച്ച് എമ്മിന്റെ എയും പി ഡബ്ല്യു ഡി എയും കളക്ടറും ആ, മെഡിക്കൽ ഓഫീസറും പഞ്ചായത്ത് പ്രസിഡന്റും കൂടെ ചേർന്ന് ഒരു ഓൺലൈൻ മീറ്റിംഗ് നടത്തുകയും ഇതിനുള്ള തടസ്സം എന്തെന്നുള്ളത് പരിഹരിക്കാൻ ചെയ്യും എന്നാണ് കളക്ടർ ഉറപ്പുന്നത്. നിലവിൽ ഫണ്ട് ലാപ്സ് ആകുന്ന ഒരു സാഹചര്യം ഇല്ല. എന്നാൽ ഇപ്പം നമ്മൾ അത് ഈ പത്ത് ശതമാനം ഫണ്ട് പി ഡബ്ല്യു ഡിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. സോയിൽ ടെസ്റ്റിന് വേണ്ടി പത്ത് ശതമാനം, അതായത് ഒരു കോടി രൂപ നമ്മൾ പി ഡബ്ല്യു ഡിക്ക് കൈമാറിയിട്ടുണ്ട്. എന്നാൽ ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ ഫണ്ട് ലാപ്സ് ആകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല.
പുതിയ കെട്ടിടത്തിന് മുൻവശത്ത് പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തുന്നതാണ് പ്രധാന തടസ്സം. ഇവിടെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിന് എം എൽ എ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഫണ്ട് അനുവദിച്ച് നാളുകൾ കഴിഞ്ഞിട്ടും നിർമ്മാണം നടത്താൻ കഴിയാത്തത് ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥത മൂലമാണെന്ന ആരോപണവും ശക്തമാണ്. ആശുപത്രി നിർമ്മാണത്തിനുള്ള തടസ്സം നീക്കുന്നതിനായി കളക്ടറെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി.